ഹായ് കൂട്ടുകാരെ, അപ്പോൾ യെസ് ബാങ്കിൻ്റെ ചാർട്ട് നമുക്ക് നോക്കാം. യെസ് ബാങ്കിൻ്റെ ചാർട്ടിൽ നമ്മുടെ 9-ാം തീയതി അതൊരു സൈഡ് വേസിൽ വന്നിട്ട് താഴേക്ക് പോകുന്നു, വീണ്ടും തിരിച്ച് കയറുന്നതായിട്ട് കാണുന്നു, ശരിയല്ലേ? പിറ്റേ ദിവസം 12-ാം തീയതി സംഭവിച്ചത് ഈ താഴേക്കുള്ള ഇവിടെ വന്നതിന് ശേഷം താഴേക്കുള്ള ഒരു ട്രെൻഡ്, ഇവിടെ ഒരു താഴേക്കുള്ള ട്രെൻഡുണ്ട്, പിന്നെ തിരിച്ച് കയറാൻ നോക്കുന്നുണ്ട്. പിന്നെ അതേപോലെ അതിന് തൊട്ട് മുമ്പുള്ള 8-ാം തീയതിയുള്ള ചാർട്ടും താഴേക്കായിരുന്നു. അപ്പം നമ്മൾ അതും കൂടിയൊക്കെ പരിഗണിച്ചാൽ ഈ ഒരു കയറ്റം വെച്ചിട്ട് ചാർട്ട് മുകളിലേക്ക് കയറാനൊരു ടെൻഡൻസി കാണിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. അപ്പോൾ ഇവിടെ പെട്ടെന്ന് തന്നെ ഒരു ഇടിവ് മാർക്കറ്റിൽ നടന്നു. അപ്പോൾ ആ ഇടിവ് ഇപ്പം ഞാൻ നോക്കുന്നതാണ്ട് ഇവിടെ ഒരു ഇടിവ് കാണിച്ചു, അതിന് തൊട്ട് മുമ്പുള്ള 8-ാം തീയതി ഒരു ഇടിവ് കാണിക്കുന്നു. ആ രണ്ട് ഇടിവുകളും ഒരുപക്ഷെ ഇവിടെ പ്രതിഫലിപ്പിച്ചതാകാം ഇങ്ങനെ ഒരു ഇടിവ്. ഓക്കെ, എന്തായാലും ആ 12-ാം തീയതി അങ്ങനെ ഒരു ചാർട്ടിൽ താഴേക്ക് വരുന്നുണ്ട്. വന്നതിന് ശേഷമാണ് നമ്മുടെ ഈ ലാസ്റ്റ് ക്യാൻഡിൽസിൻ്റെ മുകളിലേക്കുള്ളൊരു കയറ്റം പോലെ ടോട്ടൽ അന്നത്തെ ദിവസം ടോട്ടൽ നോക്കുവാണെങ്കിൽ ഒരു കയറ്റമാണ് ആ ചാർട്ട് നടത്തിയേക്കുന്നത്, ശരിയല്ലേ? മുകളിലേക്കൊരു കയറ്റമാണ് നടത്തിയേക്കുന്നത്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു രീതി എനിക്ക് തോന്നി. അങ്ങനെ ആ ലാസ്റ്റ് ക്യാൻഡിലിൻ്റെ പ്രസൻസ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു കാരണം കൊണ്ടാവാം ചിലപ്പോൾ ഈ മുകളിലേക്ക് ഇത്രയും മുകളിലേക്ക് കയറി അതുകൊണ്ടായിരിക്കണമെന്നില്ല. ഈ ഒരു കയറ്റമൊക്കെ നമുക്കത് പ്രതീക്ഷിക്കാൻ പറ്റുന്ന കാര്യമാണ്. ഓക്കെ, അപ്പോൾ അതങ്ങനെ നിൽക്കട്ടെ. ഇനി ഇവിടെ 12, അപ്പോൾ ഈ 9-ാം തീയതി ചാർട്ട് വെച്ച് 12-ാം തീയതി ചാർട്ട് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. അങ്ങനത്തെ ഒരു സ്കില്ല് നമ്മൾ ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാലൊക്കെ നല്ലതാണ്. ഓക്കെ, ഇനി നമ്മൾ പറയുന്ന കാര്യങ്ങളെല്ലാം അത്ര 100% സംഭവിക്കണമെന്നൊന്നും നിർബന്ധമില്ല. നമ്മൾ ഊഹിക്കുകയാണ് ഇങ്ങനെ സംഭവിച്ചേക്കാം. ചില സമയങ്ങളിൽ സംഭവിക്കും, ചില സമയങ്ങളിൽ സംഭവിക്കത്തില്ല, നേരെ വിപരീതമൊക്കെ സംഭവിച്ചേക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ അത് ജസ്റ്റ് നമ്മൾ പഠിക്കുക എന്നുള്ളതേ ഉള്ളൂ, അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പം നമ്മൾ ചിലത് പഠിച്ചു വെച്ചതൊക്കെയോ അല്ലെങ്കിൽ ചില മനസ്സിലാക്കലൊക്കെ ചിലപ്പം മാറ്റി ചിന്തിക്കേണ്ടതൊക്കെ ആയിട്ട് വരും. അതൊക്കെ ഇതിനകത്ത് സ്വാഭാവികമാണ്, അതും മനസ്സിൽ വെച്ചേക്കുക. ഇനി 12-ാം തീയതിത്തെ ചാർട്ട് താഴേക്കാണ് വരുന്നത്, ഇത്രയും താഴേക്ക് വന്നു തുടക്ക സമയത്ത്. അപ്പോൾ നമ്മൾ ഊഹിക്കുന്നത് എന്താണ്? ഇത്രയും ലെങ്തിൽ അല്ലേ, ഈ ലെങ്തിലാണ് ചാർട്ട് താഴേക്ക് പോയതെങ്കിൽ അതിൻ്റെ പകുതിയിലെങ്കിലും ഇത് തിരിച്ചു കയറി വന്നേക്കാം എന്ന് നമ്മൾ പ്രതീക്ഷിക്കാറുണ്ട്. അങ്ങനെ ചാർട്ട് എന്ത് സംഭവിക്കുന്നു? ഈ പകുതിയിലും കഴിഞ്ഞിട്ട് വീണ്ടും മുകളിലേക്ക് പോകുന്നു അല്ലേ. അപ്പോൾ ആ ലെങ്തും ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ഇവിടെ എത്തിയിട്ടുണ്ട്, ശരിയല്ലേ? അപ്പം ഇവിടെ നമ്മൾക്ക് ആ പറഞ്ഞ താഴേക്കുള്ള പോക്കിൽ അതിൻ്റെ തിരിച്ച് നേരെ അതിൻ്റെ പകുതിയിലേക്ക് കയറി വന്നത് നമ്മൾ പറയുന്ന കാര്യം ഉറപ്പ് തരുന്നുണ്ട്. ഇനി അടുത്തത് നോക്കുവാണെങ്കിൽ, അപ്പോൾ ഇതുപോലെ താഴേക്ക് വീണ് കഴിഞ്ഞാൽ പകുതിയിലേക്ക് വരുമല്ലോ, അത് നമുക്ക് മനസ്സിലായി. അതിവിടെ സംഭവിക്കുകയും ചെയ്തു. ഇനി അതേപോലെയുള്ള ചാർട്ടിൽ തന്നെ അതേപോലെയുള്ള അവസരങ്ങൾ നമ്മൾ നോക്കുക. അതുകൊണ്ട് ഇവിടെ നിന്ന് വീണ്ടും കയറാൻ തുടങ്ങുകയാണ് അല്ലേ. ഇങ്ങോട്ട് കയറി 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 ഇവിടം വരെ എത്തി. അപ്പോഴും നമുക്ക് പറയാമല്ലോ, അങ്ങനെ വലിയൊരു കയറ്റം നടന്നു അല്ലേ. ഇത്രയും നീളത്തിലൊരു കയറ്റം നടന്നു. ഇത്രയും നീളത്തിലൊരു കയറ്റം നടന്നു കഴിഞ്ഞാൽ നേരെ അതിൻ്റെ പകുതിയിലേക്ക് എന്ത് ചെയ്യാം? തിരിച്ച് വന്നേക്കാം അല്ലേ. അപ്പോൾ നേരെ പകുതിയിലേക്ക് അതെന്ത് ചെയ്യുന്നുണ്ട്? തിരിച്ചു വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ നേരെ പകുതിയിലേക്ക്, പകുതി പൂർണ്ണമായും അങ്ങ് പകുതിയിലേക്ക് വന്നു എന്ന് പറയാൻ പറ്റിയിട്ടില്ല, ഇതിൻ്റെ ലോയൊക്കെ വെച്ച് നോക്കണം പിന്നെ. അപ്പോൾ ഇത് നേരെ പകുതിയിലേക്കെങ്കിലും വരാനുള്ള ഒരു ടെൻഡൻസി കാണിച്ചിട്ടാണ് പിന്നെ കുറച്ച് നേരം ഇങ്ങനെ അവിടെ നിന്ന് ഒരു സൈഡ് വേസൊക്കെ നടന്നിട്ട് വീണ്ടും നല്ലൊരു കയറ്റത്തിലേക്ക് പോയേക്കുന്നു. അപ്പോൾ രണ്ടാമതും ഈ അതായത് 12-ാം തീയതിത്തെ ചാർട്ടിൽ തന്നെ രണ്ടാമത്തെ കയറ്റത്തിൽ അല്ലേ, രണ്ടാമത്തെ, അതായത് ആദ്യം നമ്മൾ പറഞ്ഞത് ഇറക്കത്തിൽ നേരെ പകുതിയിലെത്തി, അത് ഓക്കെ ആക്കി തന്നു നമുക്ക്. രണ്ടാമത് അതേ ചാർട്ടിൽ തന്നെ മുകളിലേക്ക് കയറിയിട്ട് നേരെ അതിൻ്റെ പകുതിയിലേക്ക് വരുന്നതായിട്ട് അതും നമുക്ക് എന്ത് തരുന്നുണ്ട്, ഒരു ഉറപ്പ് പോലെ തരുന്നുണ്ട്, അങ്ങനെ വരുന്നുണ്ട് എന്നുള്ളത്. ഇനി നമുക്ക് അടുത്തത് നോക്കാം. നല്ലൊരു കയറ്റം ആ ചാർട്ടിൽ തന്നെ. പിന്നെ ഇവിടെ നിന്ന് നോക്കിയിട്ട് കാര്യമില്ല, ഇവിടെ എല്ലാം കൺസോളിഡേറ്റ് ചെയ്യുന്ന ഒരു സൈഡ് വേസ് മൂവ്മെൻ്റ് ഒക്കെയാണ് അത് കാണുന്നത്. പിന്നെ കാണുന്നത് ദണ്ട് ഇവിടെയാണ് അല്ലേ, ഇവിടെ ഒരു കയറ്റം വരുന്നുണ്ട്. ആ കയറ്റം നോക്കട്ടെ, 13 എവിടാന്ന് നോക്കട്ടെ. ആ 13 ഈ ഭാഗമാണ്, ഈ ലൈനാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ നോക്കുവാണെങ്കിൽ ദാണ്ട് ഇവിടം തൊട്ട് മുകളിലേക്ക് ഇവിടം വരെ കയറിയിട്ടുണ്ട്, ശരിയല്ലേ? മുകളിലേക്ക് അവിടം വരെ കയറിയിട്ടുണ്ട്. അപ്പം നമ്മൾ അവിടെ അടയാളപ്പെടുത്തുന്നു, താഴ്വശവും അടയാളപ്പെടുത്തുന്നു, എന്നിട്ട് ആ ലെങ്ത് എടുക്കുന്നു. ഇത്രയും നീളമുണ്ട് അല്ലേ? ഇത്രയും നീളമുണ്ടെങ്കിൽ അതിൻ്റെ നേരെ പകുതി എന്ന് പറയുമ്പോൾ ഏകദേശം ഈ ഒരു റേഞ്ചിലേക്ക് വരും അല്ലേ? അപ്പോൾ ആ റേഞ്ചിലേക്ക് എത്തിയിട്ടില്ല, പക്ഷേ കുറച്ചെങ്കിലും എന്ത് ചെയ്തു, താഴേക്ക് വന്നിട്ട് പിന്നെ മുകളിലേക്ക് പോവുമായിരുന്നു ചെയ്തത്, ശരിയല്ലേ?
അപ്പോൾ നമ്മൾ നോക്കേണ്ടത് ഇങ്ങനെ ഈ താഴേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ മുകൾ നമ്മൾ നോക്കുന്ന സമയങ്ങളിൽ പുറകോട്ടും കൂടെ നോക്കുക, ചാർട്ടിൻ്റെ മുൻപ് ദിവസങ്ങളിൽ എന്തെങ്കിലുമൊക്കെ. അപ്പോൾ ഈ ഏരിയ ഒക്കെ എന്താണ് കണ്ടോ, ഇവിടം ഇവിടം ഈ ഒരു ഏരിയ ഒക്കെ എന്താണ് ഒരു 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 റെസിസ്റ്റൻസ് ലെവലിൽ നിൽക്കുന്ന ഏരിയ ആണ്. അതായത് ഈ ലൈൻ, ഈ വെള്ള ലൈൻ കാണുമ്പോൾ അറിയാലോ, ആ ഒരു റെസിസ്റ്റൻസ് ലൈൻ, ആ ഒരു ലൈൻ വെച്ച് നോക്കിയാൽ തന്നെ അതിങ്ങോട്ട് വരുമ്പോൾ കണ്ടോ, അതൊരു സപ്പോർട്ടായിട്ട് ഇവിടെ ആക്ട് ചെയ്യും പിന്നെ. അപ്പോൾ അതുകൊണ്ടായിരിക്കും അവിടം വരെ വന്നിട്ട് പിന്നെ തിരിച്ച് കയറി പോകാനുള്ള റീസൺ. നമ്മൾ പ്രതീക്ഷിച്ചത് എവിടം വരെയാണ്? ഈ പകുതി വരെയാണ് അല്ലേ, ഈ ഒരു ലെവലിലേക്ക് എത്തണമെന്നായിരുന്നു. പക്ഷേ പുറകിലോട്ട് ആ ചാർട്ട് നോക്കുമ്പോൾ ഇവിടെ എല്ലാം താണ്ട് ഇവരെല്ലാം ഈ ചാർട്ടെല്ലാം ഇവിടെ വന്ന് ഇടിച്ച് താഴേക്ക് വീണ്ടും ഇടിക്കുന്നു, താഴേക്ക് വീണ്ടും ഇടിക്കുന്നു, താഴേക്ക്. അപ്പോൾ ഇത് ഈ കൂട്ടമായിട്ട് ഇടിച്ച ഈ ഒരു ഏരിയയെ നമുക്ക് റെസിസ്റ്റൻസ് എന്ന് വിളിക്കാം. ഓക്കെ, അങ്ങനെ നോക്കുവാണെങ്കിൽ ഒരു പക്ഷേ ഈ ചാർട്ട് ഈ റെസിസ്റ്റൻസ് ഒക്കെ ബ്രേക്ക് ചെയ്തല്ലേ മുകളിലേക്ക് പോയത്. അങ്ങനെയാണെങ്കിൽ തിരിച്ചു വരുമ്പോൾ പിന്നെ ഈ റെസിസ്റ്റൻസ് അതിൻ്റെ സപ്പോർട്ടായിട്ട് വർക്ക് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഏരിയ തന്നെ ഇടിച്ചിട്ട് അപ്പോൾ ആ ഒരു ഏരിയ നമ്മൾ പ്രതീക്ഷിക്കണം, പ്രൊമോട്ടും കൂടെ നോക്കിയിട്ട് ആ ഏരിയ വരെ വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഇനി തൊട്ട് നമ്മൾ ചാർട്ട് അനലൈസ് ചെയ്യുമ്പോൾ പുറകിലേക്കും കൂടെ ഒന്ന് നോക്കി നോക്കി പോവാം. ഓക്കെ, അപ്പോൾ ആ കാര്യം അവിടെ മനസ്സിലായി. അപ്പോൾ ഈ നമ്മുടെ ഈ ചാർട്ടിൽ തന്നെ ഇപ്പം മൂന്നാമത്താണ് അല്ലേ. ആദ്യം തുടക്ക സമയത്ത് ചാർട്ട് ഒത്തിരി താന്നിട്ട് പിന്നെ പകുതി വരെ കയറും എന്ന് നമ്മൾ പറഞ്ഞ കാര്യം നടന്നു. അത് വീണ്ടും പകുതി കയറി മുകളിൽ ചെന്നു. അപ്പോൾ ആ രണ്ടാമത്തെ അവസരം നമ്മൾ നോക്കുവാണെങ്കിൽ അത്രയും മുകളിലേക്ക് പോയ സാധനം തിരിച്ച് പകുതിയിലേക്ക് വന്നേക്കാം. അന്നേരം നമ്മൾ പുറകിലേക്ക് ചാർട്ട് എടുത്തു കഴിഞ്ഞാൽ അതാണ്ട് ഈ ഏരിയ ഒരു സപ്പോർട്ട് ഏരിയ ആയിട്ട് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും ആ ഒരു ഏരിയ വരെ വന്നിട്ട് തിരിച്ച് പോയേക്കാം അല്ലേ. തിരിച്ച് വീണ്ടും ഒരവസരം തന്നത് ഇതാണ്ട് ഇത്രയും കയറുക എന്നുള്ളതായിരുന്നു. അപ്പോൾ നമുക്കറിയാം അതിൻ്റെ നേരെ പകുതി വരെ വരാം. പക്ഷെ നമ്മൾ പുറകിലേക്ക് കൊണ്ട് നോക്കി പകുതിയിൽ എവിടം വരെ വന്നേക്കാം, ഇവിടം വരെ വന്നേക്കാം എന്നുള്ള കാര്യം അവിടെ പുറകിൽ നമുക്ക് ചാർട്ട് കാണിച്ചു തരുന്നുണ്ട്. അവിടെ വരുന്നു. അപ്പോൾ എത്ര ആയി? ദാണ്ട് ഇവിടെ ഒരു ചാൻസ് തന്നു, ഇവിടെ രണ്ടാമതൊരു ചാൻസ് തരുന്നു, ഇവിടെ മൂന്നാമത് ഒരു ചാൻസ് തന്നു അല്ലേ. ഇനി നാലാമത്തെ ചാൻസ് ദാണ്ട് ഇവിടെ കിടപ്പുണ്ട് അല്ലേ. ഇതൊക്കെ കുറച്ച് നല്ല വീഴ്ചയാണെങ്കിൽ നല്ലൊരു അവസരം തരും. ഓക്കെ, ഇത് ഇത്രയും അവസരമായിട്ട് നമുക്കൊന്ന് എടുത്ത് നോക്കാം. ഇങ്ങനെ നോക്കിയാൽ തന്നെ ഇതിൻ്റെ നേരെ പകുതി ഇവിടെ എത്താം അല്ലേ. തിരിച്ച് ചാർട്ട് ഇവിടുന്ന് കയറി അങ്ങ് പോകുന്നുണ്ടല്ലോ, അപ്പം പകുതിയും കഴിഞ്ഞിട്ട് പോകുന്നുണ്ട്. അപ്പം നാലാമത്തെ ചാൻസ് ഇവിടെയുണ്ട്. ഇനി എന്താണെന്ന് നോക്കണ്ടേ, അഞ്ചാമത്തെ ചാൻസ് ദാണ്ട് ഇവിടെ കിടക്കുന്നു അല്ലേ. നല്ലൊരു കയറ്റം കയറി പോവാണ്, ഇവിടുന്ന് ഇവിടം വരെയും നല്ല കയറ്റം കയറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയും അഞ്ചാമത്തെ ചാൻസ് തന്നിട്ടാണ് ചാർട്ട് പോകുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ചാർട്ടിനി നേരെ പകുതി വരണമല്ലോ, അങ്ങനെയാണല്ലോ നമ്മൾ പറഞ്ഞേക്കുന്നത്. അപ്പം ദാണ്ട് ഈ ഒരു ഇനി താഴോട്ട് വരുമ്പോൾ ഈ ഒരു ഭാഗം നമ്മളൊന്ന് പരിഗണിച്ച് വെച്ചേക്കുക. കാരണം ഈ ഭാഗത്ത് ഇങ്ങനെ വന്നിട്ട് വേണം ഈ ഭാഗത്ത് ഇടിച്ചിട്ട് തിരിച്ച് വേണേൽ കയറിപ്പോയേക്കാം. അപ്പോൾ ഇവിടെ അതും സംഭവിച്ചിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, എന്തായാലും 13-ാമത്തെ ചാർട്ട് അല്ല, 12-ാം തീയതിയുള്ള ചാർട്ടിൽ 13-ാം തീയതി ആ തിരിച്ചു വരവ് വന്ന് ഇടിച്ചിട്ടുണ്ട്. അവിടെയാണ് നമ്മളത് മനസ്സിലാക്കി പോകേണ്ടത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് 12-ാം തീയതി വെച്ചിട്ട് 12-ാം തീയതിയുള്ള ചാർട്ട് പൊതുവെ എന്തായിരുന്നു? മുകളിലേക്കുള്ള ഒരു ട്രെൻഡ് കാണിക്കുന്ന ചാർട്ടായിരുന്നു. അതേപോലെ 12-ാം തീയതിയുള്ള അവസാനത്തെ ക്യാൻഡിലുകൾ മുകളിലേക്കായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് 13-ാം തീയതി ഒരു ട്രെൻഡ്, മുകളിലേക്കുള്ള ട്രെൻഡ് പ്രതീക്ഷിക്കാമെന്നാണ് നമ്മൾ ഊഹിക്കാൻ ചാൻസ് കൂടുതൽ. അങ്ങനെ ഊഹിച്ചാൽ തന്നെ ഇവിടെ മുകളിൽ നിന്നാണ് തുടങ്ങിയത്. ഓക്കെ, അത് ഒന്ന് നമ്മൾ നോട്ട് ചെയ്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. മുകളിൽ നിന്ന് ശരിക്കും നമുക്കൊന്നൊരു മുകളിലേക്കുള്ളൊരു ട്രെൻഡ് കാണിക്കേണ്ടതായിരുന്നു. പക്ഷേ അതെന്ത് ചെയ്തു? നേരെ തിരിഞ്ഞ് മുകളിൽ തന്നെ ഗ്യാപ്പ് അപ്പിൽ ഓപ്പൺ ചെയ്തിട്ടത് താഴേക്ക് പോവുകയായിരുന്നു, അല്ലേ? താഴേക്ക് ചാർട്ടങ്ങ് താഴേക്ക് പോകുന്ന ട്രെൻഡാണ് കാണിച്ചത്. ഓക്കെ, അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് നമ്മൾ പറഞ്ഞതിന് വിപരീതമായിട്ടായിരിക്കണം ഇത് നടന്നത്, അല്ലേ? ആയിരിക്കണമെന്നല്ല, നമ്മൾ പ്രതീക്ഷിക്കുന്നതൊന്ന് മുകളിലേക്ക് കയറിയിട്ട് താഴേക്ക് പോയേക്കാം എന്നായിരിക്കണം നമ്മൾ കൂടുതലും പറയാൻ. പക്ഷേ ഇത് മുകളിൽ പോയെങ്കിലും തുടക്കത്തിലേ മുകളിൽ പോയിട്ട് അങ്ങ് താഴേക്ക് പോകുമായിരുന്നു. ഒരു കയറ്റം കയറിയിട്ട് താഴേക്കല്ല വന്നത്. ഓക്കെ, എന്നുള്ള മീൻസ് ചാർട്ടിൻ്റെ ഒരു ആ ഒരു രീതി നമ്മളൊന്ന് മനസ്സിലാക്കി. അപ്പോൾ ഗ്യാപ്പ് അപ്പ് വന്നേക്കാം എന്നുള്ളത് ഇവിടെ നിന്ന് മനസ്സിലാക്കുക. ഓക്കെ, എന്തായാലും അത് താഴേക്ക് വീഴുന്നു, ഇത്രയും താഴേക്ക് വീണു അല്ലേ? അപ്പോൾ ഈ ലെങ്ത് നമ്മൾ ആ ഒരു അവസരം നോക്കണമല്ലോ. ഇങ്ങനെ ഒരു ലെങ്ത് വന്നാൽ, വരച്ചത് നേരെ വരുന്നില്ല. ഓക്കെ, ഇങ്ങനെ ഒരു ലെങ്ത് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ നേരെ പകുതി. ഓക്കെ, അപ്പം നമ്മൾ ഈ പ്രോസസ്സ് ഒന്ന് കണ്ടിന്യൂ നോക്കണം. ഇങ്ങനെ മുകളിലേക്ക് കയറിയാൽ ഇതിൻ്റെ നേരെ പകുതി വരെ വരാം എന്ന് നമ്മൾ പറയുന്നത് പോലെ ഈ പകുതി നോക്കുമ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് പുറകിലേക്കും കൂടെ നോക്കുക. അപ്പോൾ അതിന് മുമ്പ് ദാണ്ട് ഈ ഒരു ഭാഗം ഉണ്ട്, അതുകൊണ്ട് നമ്മൾ പറയും ഏകദേശം ഇവിടം വരെയെങ്കിലും വരാം. അപ്പം ഈ ചാർട്ട് 13-ാം തീയതിയുള്ള ചാർട്ട് അത് വന്ന് താഴേക്ക് വന്ന് തന്നിട്ടുണ്ട്, ശരിയല്ലേ? അപ്പോൾ അതവിടെ ആ ഒരു അവസരവും ഏകദേശം ഉറപ്പിക്കുന്ന രീതിയിൽ തന്നെ അത് ചാർട്ട് കാണിക്കുന്നു. ഇനി നമുക്ക് 13-ാം തീയതിയുള്ള ചാർട്ടിലും ഈ ഒരു അവസരം നോക്കാം. ഈ ഒരു ലെങ്തിൽ ചാർട്ട് താഴേക്ക് വരുന്നുണ്ട് അല്ലേ? അങ്ങനെയാണെങ്കിൽ നമുക്ക് ചാർട്ട് എന്ത് ചെയ്യാം, ഈ പകുതിയിലേക്ക് തിരിച്ച് കയറി വരാമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇനി തൊട്ട് പുറകിലേക്കും കൂടെ നമ്മളൊന്ന് നോക്കണം. പുറകിൽ നോക്കുമ്പോൾ ദാണ്ട് ഈ ഒരു ഏരിയ ചിലപ്പോൾ റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യും. അതുകൊണ്ട് ചാർട്ട് എന്ത് ചെയ്യും, ഇത്രയും കയറി വന്ന് ഇവിടെ ഇടിച്ചിട്ട് വീണ്ടും താഴോട്ട് പോകുമായിരുന്നു. ശരിയല്ലേ? അപ്പം നമ്മൾ അവസരങ്ങൾ നോക്കുമ്പോൾ ആ ഒരു കാര്യം കൂടി പരിഗണിക്കുന്നത് നല്ലതായിരിക്കും അല്ലേ? അതായത് മുൻ ദിവസങ്ങളിലെ അല്ലെങ്കിൽ അതിൻ്റെ മുമ്പിലേക്കുള്ള ചാർട്ടിൻ്റെ ഒരു രീതിയും കൂടെ. അപ്പോൾ ഇത്രയും വീഴ്ച, ഈ വീഴ്ചയിൽ നിന്ന് അപ്പോൾ നമ്മളിങ്ങനെ വരയ്ക്കുന്നു, നേരെ പകുതിയിലേക്ക് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രതീക്ഷിച്ചതിന് ശേഷം ചാർട്ട് പുറകിലേക്ക് നോക്കുക. പുറകിലുള്ള ചാർട്ട് താണ്ട് ഈ ഒരു ഏരിയ, ഈ ഒരു ഏരിയ ഒക്കെ നമ്മളൊന്ന് പരിഗണിക്കണം. ഈ ഏരിയയിലാണ് ഈ ചാർട്ട് വന്ന് സപ്പോർട്ട് എടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയൊരു തിരിച്ച് കയറ്റം കയറുവാണെങ്കിൽ താണ്ട് ഈ ഒരു ഏരിയ നമ്മളൊരു മൈൻഡിൽ വെച്ചേക്കണം. ഈ ഒരു ഏരിയ കുറച്ച് അപകടകാരിയായിരിക്കാം അല്ലേ? തിരിച്ച് കയറി വരുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഈ ഇവിടെ എത്തണമെന്നാണല്ലോ. പക്ഷെ അവിടെ എത്തുന്നതിന് മുമ്പ് എന്ത് സംഭവിച്ചു? ഈ ഒരു ഏരിയ എന്തായി മാറി? റെസിസ്റ്റൻസ് ആയിട്ട് മാറി. എന്നിട്ടാണ് വീണ്ടും താഴേക്കത് പോയത്. ഓക്കെ, അപ്പോൾ ആ കാര്യം കൂടി പരിഗണിച്ചാൽ അവിടെ ഒരു ക്ലാരിറ്റി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഇത്രയും ലെങ്തിൽ നമുക്ക് ചാർട്ട് താഴേക്ക് പോയാൽ നമ്മുടെ ഊഹം ഈ ഏരിയ വരെ ഇനി കയറാം, അവിടെ ഒരു ഇടിവ് വരാം, പകുതി വരെ എത്തണമെന്ന് നിർബന്ധം ഇല്ല. കാരണം ഇവിടെ ഇങ്ങനെ കിടക്കുന്നു. ഇത് ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഇവിടെ തന്നെ ഉണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം ഇവിടെ തന്നെ വരാം, അവിടെ വന്നിട്ട് എന്തും സംഭവിക്കാം എന്നുള്ള രീതിയിൽ നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, അപ്പോൾ അതാണ് 13-ാം തീയതി ഒന്നാമത്തെ അവസരം. ഇനി 14-ാം തീയതി, ശരി, 13-ാം തീയതി തന്നെ രണ്ടാമത്തെ അവസരം ഞാൻ നോക്കുന്നുണ്ട്. ഇവിടെ ഒരു വീഴ്ച, അത് വലിയ വീഴ്ചയൊന്നുമല്ല, പക്ഷേ എങ്കിലും നമുക്കൊന്ന് എടുത്തു നോക്കാം. പഠന സംബന്ധിയായിട്ട് എടുത്തു നോക്കുവാണെങ്കിൽ ഇങ്ങനെ ഒരു വീഴ്ച, അതിൻ്റെ നേരെ പകുതി വന്നേക്കാം. പകുതി വരണമെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റെ പുറകിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ദാണ്ട് ഈ ഏരിയയൊക്കെ അതിനെ ഈ ഏരിയ അല്ലേ, ഇങ്ങനെ ഒരു ഏരിയ ഇവിടെ കിടപ്പുണ്ട്. അതുകൊണ്ട് അവിടം വരെ അത് വന്നേക്കാം. കണ്ടല്ലോ, തിരിച്ചത് അവിടം വരെ വന്നിട്ടാണ് അത് മുകളിലേക്ക് പോകണോ താഴേക്ക് പോകണോ. പിന്നെ മുകളിലേക്ക് കയറുന്നുണ്ടെങ്കിലും നമുക്കതങ്ങനെ എപ്പോഴും എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല, അത് കയറി എന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അവിടെ അത് നടന്നിട്ടുണ്ട്, രണ്ടാമത്തെ ചാൻസ് അവിടെ നടന്നിട്ടുണ്ട്. പിന്നെ ഒരു മൂന്നാമത്തെ ചാൻസ് എന്ന് പറയുന്നത് ഇങ്ങനെ ചെറിയ കയറ്റവും ചെറിയ വീഴ്ചയും അങ്ങനെ വലുതായിട്ട് പരിഗണിക്കണമെന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞു പോകുന്ന കൂട്ടത്തിൽ അങ്ങ് പോകുന്നതേ ഉള്ളൂ. ഓക്കെ, പിന്നെ ഒരു നല്ല വീഴ്ചയാണ് കാണുന്നത്, ശരിയല്ലേ? നല്ല വീഴ്ചയുണ്ട് ഇവിടം തൊട്ട് ഇവിടം വരെ. ഓക്കെ, ഇത്രയും ഒരു നല്ല വീഴ്ചയുണ്ട്. ഇനി ഇവിടെ വന്നാണ് നിന്നേക്കുന്നത്.
അപ്പോൾ അത് ഈ ഒരു പുറകിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ഭാഗത്താണ് അത് വന്ന് നിൽക്കുന്നത് അല്ലേ. ആ ഭാഗം നല്ലൊരു എന്താണ് സപ്പോർട്ട് ഏരിയ എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാവുന്നൊരു ഏരിയ ആണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ ലെങ്തിൻ്റെ നേരെ പകുതി വരെ വന്നേക്കാം. അപ്പം ദാണ്ട് ഈ പകുതിയിൽ ദാണ്ട് ഈ പോയിൻ്റ് കിടപ്പുണ്ട്. ഇനി പുറകിലേക്ക് നോക്കുവാണെങ്കിൽ ദാണ്ട് ഈ പോയിൻ്റ് കിടപ്പുണ്ട്, ഈ പോയിൻ്റ് കിടപ്പുണ്ട് അല്ലേ. അതായത് ഈ പകുതിക്ക് മുമ്പായിട്ട് ഇത് രണ്ടുമുണ്ട്. ഇങ്ങനെ വരയ്ക്കാം, ഇങ്ങനെയും വരയ്ക്കാം. അപ്പോൾ ഒരു പക്ഷേ വേണമെങ്കിൽ ഇത് തിരിച്ച് കയറി ദാണ്ട് ഈ പോയിന്റില്ലേ, ആദ്യത്തെ ഈ പോയിൻ്റ് വരെ നമുക്ക് പ്രതീക്ഷിക്കാം. കണ്ടോ, ആ ഒരു പോയിൻ്റ് വരെ പ്രതീക്ഷിക്കാം. അത് വന്നിട്ട് ചിലപ്പോൾ ഇടിച്ച് താഴേക്കോ അല്ലെങ്കിൽ ഈ ഒരു ട്രെൻഡ് തന്നെ ഫോളോ ചെയ്തേക്കാം. അതാണ് കാണാൻ സാധിക്കുന്നത്. ഒന്നെങ്കിൽ ഇങ്ങോട്ട് വന്ന് ഇവിടെ ഇടിച്ചിട്ട് എന്ത് ചെയ്തേക്കാം, താഴേക്കുള്ള ഈ ഒരു ട്രെൻഡ് ഫോളോ ചെയ്തേക്കാം എന്നാണ് 14-ാം തീയതി ഒരു ചാർട്ടിൽ മനസ്സിലാവുന്ന ഒരു കാര്യം. ഓക്കെ, അപ്പോൾ ഏറ്റവും കുറഞ്ഞത് ഇവിടം വരെ വന്ന് ഈ ലൈൻ വരെയെങ്കിലും വന്ന് ഇടിച്ചിട്ട് താഴേക്ക് പോകുന്ന ഒരു രീതിയിലാണ് ഞാൻ ഊഹിക്കുന്നത്. അത് ശരിയാണോ ഇല്ലയോ എന്നുള്ളതും നമുക്കറിയത്തില്ല, പക്ഷേ നമ്മൾ ഊഹിക്കുകയാണ്. ഇനി 14-ാം തീയതി എന്ത് സംഭവിക്കുമെന്നും നമുക്കൊന്ന് നോക്കാം. ഓക്കെ, പിന്നെ നമ്മുടെ രണ്ടാമത്തെ കാര്യം ഒന്ന് വന്നിട്ടുണ്ടോ എന്നും കൂടെ നോക്കിയേക്കാം. അതായത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അല്ലേ, ഇവിടെ നോക്കിയാൽ 13-ാം തീയതി നോക്കിയാൽ ഈ ലൈൻ ബ്രേക്ക് ചെയ്യുന്നു. രണ്ടാമത്തെ ലൈൻ എന്താണ് ലോ ബ്രേക്ക് ചെയ്തിട്ടുണ്ടോ? ഫസ്റ്റ് ക്യാൻഡിലിൻ്റെ ലോ രണ്ടാമത്തെ ക്യാൻഡിൽ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. മൂന്നാമത്തെ ക്യാൻഡിൽ തിരിച്ചാ ക്ലോസിൻ എന്താണ് അതെ ക്ലോസിൻ്റെ അവിടത്തേക്ക് വരാൻ ശ്രമിച്ചിട്ട് പിന്നെ താഴേക്ക് പോവുമായിരുന്നു. അപ്പോൾ അത് അത്ര ഇത്ര എന്താണ് കുറച്ച് ഒരു വന്നു എന്നേ ഉള്ളൂ, അങ്ങനെ കാണിച്ചിട്ടങ്ങ് പോവുമായിരുന്നു. അത്ര ദുർബലമായിരുന്നു ആ ഒരു കയറ്റം. പിന്നെ നമുക്ക് 12-ാം തീയതി അങ്ങനെ നടന്നിട്ടുണ്ടോ എന്നുള്ളത് നോക്കിയാൽ ഇവിടെയാണ് അതിൻ്റെ ക്ലോസ്, ഇവിടെയാണ് അതിൻ്റെ ലോ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. ലോ ബ്രേക്ക് ചെയ്തത് 2, 3, 4, അഞ്ചാമത്തെ ക്യാൻഡിലാണ് ലോ ബ്രേക്ക് ചെയ്തത്. അപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്താണ്, ഈ ഒരു പകുതി, സോറി ഈ ഒരു ക്ലോസ് വരെ അത് തിരിച്ച് കയറി വരാം, അല്ലെങ്കിൽ അതിൻ്റെ പകുതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് നമുക്കിവിടെ ഒത്തിരി താഴ്ച വന്നിട്ടുണ്ടല്ലോ, ഇടയ്ക്ക് തിരിച്ച് കയറുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഉറപ്പിക്കാം ഇങ്ങനെയുള്ള സാഹചര്യം, ഇങ്ങനൊരു നമ്മുടെ രണ്ടും കൂടി ഒരുമിച്ച് വന്നേക്കണം. നമ്മൾ രണ്ട് കാര്യങ്ങൾ ഫോളോ ചെയ്യുന്നതിനകത്ത് രണ്ടും ഒരുമിച്ച് വന്നേക്കുന്നത് കൊണ്ട് നമുക്ക് വേണമെങ്കിൽ പറയാം ഉറപ്പായും ഇത് ഇങ്ങനെ വന്നേക്കാം എന്നുള്ളത്. അത് മുന്നോട്ടുള്ള ചാർട്ടുകളിൽ ഈ സെയിം രണ്ടും കൂടെ ഒരുമിച്ച് വരുന്ന സമയത്ത് ഇങ്ങനെ സംഭവിക്കുന്നുണ്ടോയെന്ന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ അതാണ് രണ്ടാമത്തെ കാര്യത്തിൽ നോക്കാനുള്ളത്.